ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ കേരളത്തിലെ റെഗുലേറ്ററി കമ്മീഷൻ നടത്തുന്ന പൊതു തെളിവെടുപ്പ് എന്ന സോളാർ കുംഭമേള നടക്കുവാൻ പോവുകയാണ്. ഞാൻ ഈ കുംഭമേള എന്ന് പറഞ്ഞത് എന്തോ വലിയ സംഭവം ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന തരത്തിലാണ് റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിയും അങ്ങനെ ആ ഡ്രാഫ്റ്റിൻ്റെതായ ചില അഭ്യുദയ കാംക്ഷികൾ സമൂഹത്തിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ സോളാർ ഡ്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി ഒരു ഓൺലൈൻ ഹിയറിംഗ് കഴിഞ്ഞതാണ്. അപ്പോൾ ഫിസിക്കൽ ഹിയറിംഗ് അല്ലെങ്കിൽ നേരിട്ടുള്ള തെളിവെടുപ്പ് നടത്തണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും റെഗുലേറ്ററി കമ്മീഷൻ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി തേടുകയും അങ്ങനെ കേരള ഹൈക്കോടതിയുടെ വിധി നടപ്പാക്കുവാനായിട്ട് തീരുമാനം വന്നതായും നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ പറഞ്ഞ ഫിസിക്കൽ ഹിയറിംഗ് നടക്കുവാനായിട്ട് പോകുന്നത്. തിരുവനന്തപുരം ഇരുപത്തിരണ്ടാം തീയതി, എറണാകുളം ഇരുപത്തിയെട്ടാം തീയതി, പാലക്കാട് ഇരുപത്തി ഒമ്പതിന്, കോഴിക്കോട് മുപ്പതിന്. ഇതിലെ മാക്സിമം അഫക്റ്റഡ് ആയിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഈ ഡ്രാഫ്റ്റ്, ഈ വരാൻ പോകുന്ന പുതിയ ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട് അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഇതിൽ ഹാജരാകണം എന്നാണ് താല്പര്യം. പക്ഷേ പണ്ട് കാലത്ത് വളരെ ലിബറലായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഈ സംഭവം ഇപ്പോൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒരു സാധാരണക്കാരന് എന്ന് പറഞ്ഞാൽ കേരളത്തിലെല്ലാം നൂറ് ശതമാനം വിദ്യാഭ്യാസം ഉള്ളവരാണെന്നാണല്ലോ വൈപ്പ്. എങ്കിലും ഒരു സാധാരണക്കാരന് ഇത് ഹാജരാകുക എന്ന് പറഞ്ഞാൽ പറ്റാത്ത തരത്തിലാണ് റെഗുലേറ്ററി കമ്മീഷൻ അത് കുറച്ചും കൂടി ടഫാക്കിയിരിക്കുന്നത്. ഇപ്പം ഈ സ്ക്രീനിൽ കാണുന്നതാണ് അതിൻ്റെ രജിസ്ട്രേഷൻ. അതായത് ഈ ഫിസിക്കൽ ഹിയറിങ് അല്ലെങ്കിൽ നേരിട്ടുള്ള പൊതു തെളിവെടുപ്പ് ഹാജരാകണമെങ്കിൽ മുൻകൂട്ടി നമ്മൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള സമയപരിധി ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്തുള്ളതാണെങ്കിൽ പത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ രജിസ്റ്റർ ചെയ്യാം. മറ്റുള്ള മൂന്ന് സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മണി വരെയുമാണ് സമയം. ഇത് പൂരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധാരണക്കാരന് അല്പം ബുദ്ധിമുട്ടാണ്.
മലയാളവും ഇംഗ്ലീഷും ഒക്കെ എല്ലാവർക്കും വായിക്കാനറിയാം, അതിലൊന്നും പ്രോബ്ലമില്ല. കേരളത്തിലെ ജനങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ ഇത്രയും വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ ക്ലിക്ക് ഫോർ രജിസ്ട്രേഷൻ, ഇവിടെ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് ഏറ്റവും അനുയോജ്യമായ വിഭാഗം ദയവായി തിരഞ്ഞെടുക്കുക. അപ്പം ഇതിലെ നിലവിൽ സോളാർ സ്ഥാപിച്ചവർ, സോളാർ സ്ഥാപിക്കാത്തവർ, പ്രൊഫഷണൽ എക്സ്പേർട്സ്, അങ്ങനെ ധാരാളം കാറ്റഗറി ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റേതായ തരത്തിൽ അത് സെലക്ട് ചെയ്യുക. നിങ്ങളൊരു സാധാരണക്കാരനാണെങ്കിൽ, സോളാർ സ്ഥാപിച്ചിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതല്ലെങ്കിൽ സാധാരണ കൺസ്യൂമേഴ്സിനും ഉണ്ടൊരു category, consumers other than existing prosumer, നിലവിലുള്ള പ്രൊസ്യൂമർ ഒഴികെയുള്ള ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് സാധാരണ കൺസ്യൂമേഴ്സ്. അപ്പോൾ അതിലേതാന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു ഡെമോ തരാനായിട്ട് ഞാൻ നിലവിലുള്ള ഒരു പ്രൊസ്യൂമർ ആയതുകൊണ്ട് ഞാൻ ഇത് സെലക്ട് ചെയ്യാം. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന വേദികളിൽ നിന്ന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ എറണാകുളത്താണെങ്കിൽ എറണാകുളം സെലക്ട് ചെയ്യുക. നെക്സ്റ്റ്, രജിസ്റ്റർ ചെയ്യുന്ന വ്യക്തിയുടെ പേര്, ലാസ്റ്റ് നെയിം. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ സാധാരണ നമ്മുടെ ഒരു ജോലി സ്ഥലത്തൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ ആയിരിക്കും ഇത് ഇങ്ങനെയുള്ള ഫോർമാറ്റ് അല്ലെങ്കിൽ ഗൂഗിൾ ഫോമൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യം വരുന്നത്. പക്ഷേ ഒരുവിധം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർക്കിത് പ്രോബ്ലം ഇല്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് ഇതാ ഇവിടെ ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ആധാർ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുകയും വേണം. ഇപ്പോൾ സെലക്ട് ആധാർ കാർഡ്, നിങ്ങളുടെ ഈ ഹിയറിങ്ങിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, സംസാരിക്കുന്നുണ്ടോ, അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്യുക. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് I agree, submit. ചുരുക്കത്തിൽ ഇതൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണ്. ഇത്രയും ബുദ്ധിമുട്ടി ഒരു സാധാരണക്കാരൻ ഹിയറിങ്ങിന് അറ്റൻഡ് ചെയ്യത്തില്ല എന്ന് റെഗുലേറ്ററി കമ്മീഷനും അറിയാം, ഇതിനെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധിയുള്ളവർക്കും അറിയാം. അവരെ ഈ ഹാജരാകുന്നവരുടെ എണ്ണം മാക്സിമം കുറയ്ക്കുവാൻ വേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഞാൻ മറ്റൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ വരുവാൻ പോകുന്ന പുതിയ നിയമം ഈ നാടിന്റെ നന്മയ്ക്ക് തന്നെയാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിയും വളരെയധികം പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ ഒരു ഹിയറിംഗ് നടന്നാൽ ചെവിയോട് ചെവി അറിയത്തില്ല, ഒരു ചായ കൂടി നടത്തി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറായിരുന്നു. ഇപ്പോൾ അത് വലിയ ഈ പറഞ്ഞ പോലെ വലിയൊരു കുംഭമേള പോലെ തന്നെ കെങ്കേമമായിട്ട് നടക്കുകയാണ്. കാരണം ജനങ്ങൾ ഇതിനെപ്പറ്റി അറിയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ജനങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഇടപെടുന്നു, അതുകൊണ്ട് ഇതിൻ്റെ അധികാരികൾ ഭയപ്പെടുന്നു.
പക്ഷേ എനിക്കൊരു സംശയമുള്ളത്, ഇവർ ഈ കോടതിയിലൊക്കെ പറഞ്ഞതനുസരിച്ച് പണ്ട് എന്തോ വലിയ ബഹളം നടന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പൊതുവേ രാഷ്ട്രീയക്കാരെല്ലാം ഈ തട്ടിപ്പിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കെ എസ് ഇ ബിയിൽ പ്രത്യേകിച്ചും പലതരത്തിലുള്ള യൂണിയൻകാരുണ്ട്. ആ യൂണിയൻകാരെല്ലാം ഇതിനെ ഒന്നടങ്കം ഇതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഈ നടന്ന ഓൺലൈൻ ഹിയറിംഗിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ഈ ഡ്രാഫ്റ്റിനെ എതിർത്ത് തന്നെയാണ് സംസാരിച്ചത്. ഈ കെ എസ് ഇ ബിയിലെ യൂണിയൻകാർ, പിന്നെ എണ്ണപ്പെട്ട ചില കൺസ്യൂമർ സംഘടനകളുടെ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ്, അവർ മാത്രമാണ് ഇതിനെ അനുകൂലിച്ചിട്ടുള്ളത്. ഈ റെഗുലേറ്ററി കമ്മീഷൻ വളരെ താല്പര്യപ്പെട്ട് പ്രൊസ്യൂമേഴ്സ് അല്ലാത്ത കൺസ്യൂമേഴ്സിനെ കൂടുതൽ ക്ഷണിക്കത്തക്കവണ്ണം ഒരു പബ്ലിസിറ്റിയൊക്കെ കൊടുത്തതാണ്. പക്ഷേ പങ്കെടുത്തവരെല്ലാം ഈ സോളാറിന് അനുയോജ്യമായ നിയമം ഇവിടെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഏകദേശം അതുപോലെ തന്നെയാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് ഈ അടുത്ത സമയത്ത് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ ഉൾക്കൊള്ളുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജാണ്. അതായത് ഇന്റേണലി അവർ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്, കൂടുതൽ ഉപഭോക്താക്കൾ ഈ പറയുന്ന ഹിയറിംഗിൽ പങ്കെടുക്കണം, അതായത് പ്രൊസ്യൂമേഴ്സ് അല്ലാത്തവർ പങ്കെടുക്കണം. എന്താണ് അവരുടെ ഉദ്ദേശം എന്നറിയില്ല. അവരിവിടെ എഴുതിയിരിക്കുന്നത് to present their concerns and views on the draft regulations. K S E B ഇത് നല്ല അല്ലെങ്കിൽ സതുദ്ദേശത്തിലാണോ ഇത്തരത്തിൽ പബ്ലിസിറ്റി കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഞാനും ഒരു പ്രൊസ്യൂമർ എന്ന തരത്തിൽ ഞാനും ആവശ്യപ്പെടുന്നത് കൂടുതൽ കൺസ്യൂമേഴ്സ് ഇതിൽ അറ്റൻഡ് ചെയ്യണം. ഈ സത്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കെ എസ് ഇ ബി ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ കൃത്യമായി ജനങ്ങൾക്ക് പ്രയോജനകരമായുള്ള കാര്യങ്ങളാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പറയുന്ന ഡ്രാഫ്റ്റ് ഇത് ഇന്ന് വരെ ഇല്ലാത്ത തരത്തിൽ കേരളത്തിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി ഒരു വല്ലാത്ത ഒരു ഡ്രാഫ്റ്റാണ് ഇവിടെ അടിച്ചേൽപ്പിക്കുവാനായിട്ട് പോകുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുവാനായിട്ടായിരുന്നു പരിപാടി. പക്ഷേ അത് സുപ്രീം കോടതിയുടെ തീരുമാനം നീണ്ടുപോയതുകൊണ്ട് ആണ് നടക്കാതെ പോയത്. ഇനിയിപ്പോൾ ഈ ഹിയറിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നവംബർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് മിക്കവാറും ഇംപ്ലിമെന്റ് ചെയ്യും. ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ എന്നെ പോലെയുള്ള പ്രൊസ്യൂമേഴ്സിനെയൊക്കെ ഇത് വളരെയധികം ബാധിക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ബാധിക്കില്ല എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന കെ എസ് ഇ ബിയും റെഗുലേറ്ററി കമ്മീഷനും ഇതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ കൊടുക്കുന്നത്. ഉദാഹരണമായിട്ട് എനിക്ക് വീലിംഗ് ഉള്ളതാണ്, അതായത് എൻ്റെ അധികം വരുന്ന വൈദ്യുതി ഞാൻ മറ്റൊരു എൻ്റെ തന്നെ പേരിലുള്ള മറ്റൊരു കൺസ്യൂമർ കണക്ഷനിലേക്ക് മാറ്റുകയാണ്. അവിടെ തന്നെ ഇപ്പോൾ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പല ഇഷ്യൂസുമുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ വീല് ചെയ്യുന്ന കണക്ഷൻ നിങ്ങളുടെ പേരിലാണ്. നിങ്ങളുടെ പേരിൽ ഒരു കണക്ഷൻ എടുക്കുവാനായിട്ട് ഇന്ത്യയിൽ നിലവിലുള്ള നിയമമനുസരിച്ച് ആ കെട്ടിടം നിങ്ങൾക്ക് സ്വന്തമാകണമെന്നില്ല. പക്ഷേ കേരളത്തിൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അങ്ങോട്ട് വീല് ചെയ്യണമെങ്കിൽ ആ കെട്ടിടം, ആ കണക്ഷൻ നിങ്ങളുടെ പേരിൽ ആയാൽ മാത്രം പോരാ, ആ കെട്ടിടം നിങ്ങളുടെ ഓണർഷിപ്പിൽ ഉള്ളതായിരിക്കണം. അതുകൂടാതെ എൻ്റേത് ഇവിടെ വിടുന്ന അല്ലെങ്കിൽ സോളാർ സ്ഥാപിച്ചിരിക്കുന്ന ആ സ്ഥാപനം ഡൊമസ്റ്റിക് ആണെങ്കിൽ മറ്റേതും ഡൊമസ്റ്റിക് തന്നെ ആയിരിക്കണം, സെയിം താരിഫ് തന്നെ ആയിരിക്കണം. ഇത്തരത്തിൽ ചില കോംപ്ലിക്കേഷൻസ് ഈ പുതിയ ഡ്രാഫ്റ്റിലുണ്ട്. നിലവിലുള്ള നിയമത്തിൽ തന്നെ ഇവർ തോന്നിവാസങ്ങൾ കാണിക്കുന്നുമുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ. പുതിയ വീലിങ്ങിലുള്ള പല അപേക്ഷകളും പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഈ പുതിയ നിയമത്തിൽ നമുക്ക് വൺ is to one ratio, അതായത് പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി രാത്രിയിൽ ആ സെയിം റേഷ്യോയിൽ നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. ഇനി അത് പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബെനിഫിറ്റ് ഇനി കിട്ടില്ല. രാത്രിയിൽ പീക്ക് ടൈമിലാണെങ്കിൽ അറുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ശതമാനം, ഓഫ് പീക്കിലാണെങ്കിൽ അതിൻ്റെ എൺപത്തഞ്ച് ശതമാനവുമാണ് ഉപയോഗിക്കുവാൻ പറ്റുന്നത്. നേരത്തെ അത് വൺ is to one റേഷ്യോയിലായിരുന്നു. പിന്നെ അതുകൂടാതെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഡ്രാഫ്റ്റിലുണ്ട്. നമ്മളിപ്പോഴേ ശരിക്കും ഈ സോളാർ പാനൽ എന്ന് പറയുന്നതിൻ്റെ എഫിഷ്യൻസി വളരെ കുറവാണ്. അപ്പോൾ നമുക്കൊരു അഞ്ച് കെ ഡബ്ല്യു ഇൻവേർട്ടറാണ് നമുക്കുള്ളതെങ്കിൽ ആ ഇൻവേർട്ടറിന് സ്വയമേവ ഒരു ഡേറ്റയുണ്ട്, അതിൻ്റെ സ്പെസിഫിക്കേഷൻ മെൻഷൻ ചെയ്ത ഒരു ഡേറ്റയുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് എക്സ്ട്രാ ഡി സി ഇൻപുട്ട് കൊടുക്കുവാൻ പറ്റും. ചിലതിലത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്, ചിലതിൽ കൂടുതലോ കുറവോ ഒക്കെ ആകാം. ഈ ഡ്രാഫ്റ്റിൽ അത് ട്വൻറ്റി പെർസെൻറ്റേജിൽ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും ഒരു ഡിസൈൻ ഫാക്ടറാണ്. ആ തരത്തിലൊരു റെസ്ട്രിക്ഷൻ അതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നത് ശരിയല്ല. പിന്നെ നെറ്റ് മീറ്ററിംഗ് ഇപ്പം മൂന്ന് കെ ഡബ്ല്യു വരെ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. ബാക്കപ്പ് സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അഞ്ച് കെ ഡബ്ല്യു. ഇപ്പം നിലവിലുള്ളത് ആയിരം കെ ഡബ്ല്യു വരെ നെറ്റ് മീറ്ററിംഗ് ഉള്ള സ്ഥലത്താണ് മൂന്ന് കെ ഡബ്ല്യുയിലേക്ക് കുറയ്ക്കുന്നത്. M N R E direction അനുസരിച്ച് ഇതിൻ്റെ ലിമിറ്റ് അഞ്ഞൂറ് കെ ഡബ്ല്യു അല്ലെങ്കിൽ നമ്മുടെ കണക്റ്റഡ് ലോഡ് അല്ലെങ്കിൽ സാങ്ഷൻ ലോഡ് അല്ലെങ്കിൽ കോൺട്രാക്ട് ഡിമാൻഡ്, അങ്ങനെയാണ് ലിമിറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ മാത്രം പുതിയൊരു നിയമം വരുവാൻ പോവുകയാണ്. അതായത് പൊതുവെ ഇത് സ്ഥാപിക്കുന്നവർക്കൊന്നും ഈ നെറ്റ് മീറ്ററിംഗ് സംവിധാനം ലഭിക്കുകയില്ല. അതുപോലെ കെ എസ് ഇ ബി ഒരു പത്രവാർത്ത കൊടുത്തു, അഞ്ഞൂറ് കോടി അവർക്ക് നഷ്ടമാണ് ഈ പ്രൊസ്യൂമേഴ്സ് വഴി. അതായത് പകലവർ വിലക്കുറഞ്ഞ വൈദ്യുതി അങ്ങോട്ട് കൊടുത്തിട്ട് രാത്രിയിൽ അവർ വില കൂടിയ വൈദ്യുതി ഇങ്ങോട്ടെടുക്കുന്നു, അതല്ലെങ്കിൽ ബാങ്ക് ചെയ്ത എനർജി സെറ്റിൽ ചെയ്യുന്നത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇവർ പറഞ്ഞത് അഞ്ഞൂറ് കോടി ഇവർക്ക് നഷ്ടമാണെന്നാണ്. ഇവർ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്ക് ഇതുവരെ ഇവർ പരസ്യപ്പെടുത്തിയിട്ടുമില്ല. കെ എസ് ഇ ബി എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്തമുള്ള സംവിധാനമാണ്. വെറുതെ അങ്ങ് അഞ്ഞൂറ് കോടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ആ വൈദ്യുതി, കെ എസ് ഇ ബിക്ക് കൊടുക്കുന്ന ആ വൈദ്യുതി അപ്പോൾ തന്നെ എനിക്ക് മൂന്ന് രൂപയ്ക്കകത്ത് തരുന്ന ആ വൈദ്യുതി അപ്പോൾ തന്നെ അവർ ആറ് രൂപയ്ക്കും എട്ട് രൂപയ്ക്കും പുറത്ത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആ കണക്കുകളും കൂടി കൊണ്ടുവരുമ്പോൾ ഇതിങ്ങനെയല്ല, ഈ അഞ്ഞൂറ് കോടിയല്ല, അതിനുപരിയായിട്ട് കോടികൾ കെ എസ് ഇ ബിക്ക് ലാഭമാണെന്ന് മനസ്സിലാവും. ഇത് ഞാൻ പറയാൻ കാര്യം സാധാരണ ജനങ്ങൾ ഇത് മനസ്സിലാക്കണം. ഇവിടെ വലിയൊരു തട്ടിപ്പിനുള്ള സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം കെ എസ് ഇ ബിയും അതുമായി ബന്ധപ്പെട്ട യൂണിയൻകാരും അതല്ലെങ്കിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന കമ്മീഷൻ ഏജൻസിയും ഇവർക്കെല്ലാവർക്കും ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ അല്ല പ്രിയം, പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിലാണ്. അതുകൊണ്ട് കമ്മീഷൻ കൂടുതൽ അടിച്ചെടുക്കുക എന്നുള്ള ഒരു താല്പര്യം മാത്രമേ ഈ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കുള്ളൂ. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് ദയവ് ചെയ്ത് സാധാരണക്കാർ മനസ്സിലാക്കുക. പിന്നെ ഇവർ പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഗ്രിഡ് സ്റ്റെബിലിറ്റി, ഇവിടെ വൈദ്യുതി അധികം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന കെ എസ് ഇ ബിയുടെ ഗ്രിഡിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരായ രീതിയിൽ അവിടെ ഒന്നും ഗ്രിഡ് സ്റ്റെബിലിറ്റിയുടെ ഇഷ്യൂ വരുന്നില്ല. പിന്നെ അഥവാ ഇവിടെ ഗ്രിഡ് സ്റ്റെബിലിറ്റിയുടെ ഇഷ്യൂ വരുന്നുവെങ്കിൽ കെ എസ് ഇ ബി പ്രോപ്പറായിട്ട് അവരുടെ ഗ്രിഡ് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ടാണ്. അതുപോലെ ഇനി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ഒരു യൂണിറ്റിന് ഒരു രൂപ വീതം ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഈടാക്കുവാനായിട്ടുള്ള പരിപാടിയുമുണ്ട്. പിന്നെ ഈ സ്റ്റോറേജ് ഫെസിലിറ്റി എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്റ്റോറേജ് ഫെസിലിറ്റി ഒരു ബാറ്ററി അല്ലെങ്കിൽ ലിഥിയം അയൺ ബാറ്ററി ഞാൻ ഇതിൻ്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് എത്രയാണ്? ഒരു അഞ്ച് വർഷം, പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം എന്നിരിക്കട്ടെ. ആ ടൈം കഴിഞ്ഞാൽ ഞാനത് മാറ്റേണ്ടി വരും. അതല്ലെങ്കിൽ അത് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അത് മാറ്റേണ്ടി വരും. ആ ഇറക്കുന്ന പൈസയ്ക്ക് സബ്സിഡി തരുന്ന തീരുമാനങ്ങൾ വന്നിട്ടില്ല. അതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാറുകയാണ്. അതിൽ നിന്നും ഈ പറഞ്ഞ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഏകദേശം ഒരു ചെറിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപ വരെ എക്സ്ട്രാ നമ്മൾ ഇറക്കേണ്ടി വരും. ഇതെങ്ങനെ മുതലാക്കാനാണ് ഒരു സാധാരണ പ്രൊസ്യൂമർ? പിന്നെ ഈ റെഗുലേറ്ററി കമ്മീഷന്റെ സൈറ്റിൽ തന്നെ അവരുടെ ഒരു സ്ലൈഡ് ഇട്ടിട്ടുണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട്. അതിൽ ആ സ്ലൈഡിൽ പറഞ്ഞിരിക്കുന്നത് ഡെയിലി ഡിമാൻഡിൻ്റെ, കേരളത്തിലെ ഡെയിലി ഡിമാൻഡിൻ്റെ അൻപത് ശതമാനം എക്സീഡ് ചെയ്തു സോളാർ ഇഞ്ചക്ഷൻ. അത് തന്നെ ടെക്നിക്കലി ബ്ലണ്ടറാണ്. കാരണം അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻസ്റ്റലേഷൻ കപ്പാസിറ്റി വെച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൃത്യമായ കണക്കുകളും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ശരിയായ ഒരു കാൽക്കുലേഷൻ പരിശോധിച്ചാൽ ഈ അൻപത് ശതമാനം പോയിട്ട് ഒരു പതിമൂന്നര ശതമാനം വരെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതെങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു അഞ്ച് കെ ഡബ്ല്യു പ്ലാന്റ് സ്ഥാപിച്ചുവെങ്കിൽ ഇവർ കാൽക്കുലേറ്റ് ചെയ്യുവാനായിട്ട് എടുത്തിരിക്കുന്നത് ആ അഞ്ച് കെ ഡബ്ല്യു ആണ്. അതിന് പകരം ഞാൻ എത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുവോ ആ ജനറേഷനാണ് ഈ പറയുന്ന ഡെയിലി ഡിമാൻഡുമായിട്ട് അവർ മാച്ച് ചെയ്യിക്കേണ്ടത്. ആ തരത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കത്തക്കൊണ്ട് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഇവർ ഈ ഈ അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ പബ്ലിസിറ്റിയിൽ അവരിത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രാഫ്റ്റ് വായിച്ചു നോക്കിയാലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൽ Kerala domestic solar prosumers community വളരെ ഡീപ്പായിട്ട് നാൽപ്പത്തിരണ്ട് പേജുള്ള കമൻറ്റ് ഇതിൻ്റെ അകത്ത് സ്റ്റഡി ചെയ്ത് അയച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. എങ്കിലും ഞാൻ ആ നാൽപ്പത്തിരണ്ട് പേജുള്ള ഡോക്യുമെൻറ്റ് ഈ വീഡിയോ വഴി ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കുവാനോ അല്ലെങ്കിൽ ഈ ചർച്ചയിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതിനോടൊപ്പം ഈ Kerala domestic solar prosumers community എന്ന വിർച്വൽ പ്ലാറ്റ്ഫോം ഒരു ഗൂഗിൾ മീറ്റ് നടത്തുന്നുണ്ട്. ജനകീയ സഭ പന്ത്രണ്ടെന്നാണ് ഇതിൻ്റെ മീറ്റിൻ്റെ പേര്.
അതിലെ എല്ലാ പൊതുജനങ്ങൾക്കും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. വിഷയം ഇതാണ്: ഈ വരുവാൻ പോകുന്ന പുതിയ നിയമം ഈ നാടിൻ്റെ, ഈ സംസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് തന്നെയാണോ? അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കളികളുണ്ട്? അപ്പോൾ അത് സംബന്ധിച്ച് നമുക്ക് പരസ്പരം ചർച്ച ചെയ്യാം. ഓർക്കുക, ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഏഴരയ്ക്കാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിലിടാം, കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളത് അറ്റൻഡ് ചെയ്യുക, നിങ്ങളതിൽ കൂടുതൽ അറിവ് നേടുക. ഒപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഹിയറിങ്ങിന് അറ്റൻഡ് ചെയ്യുക. ഓർക്കുക, ഇരുപത്തിരണ്ട്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീർച്ചയായിട്ടും നിങ്ങളതിൽ അറ്റൻഡ് ചെയ്യണം. അതിനായിട്ട് രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾ സോളാർ സ്ഥാപിച്ചവരായിക്കോട്ടെ, സോളാർ സ്ഥാപിക്കാത്തവരായിക്കോട്ടെ, സാധാരണ കൺസ്യൂമറായാലും ഇവിടെ നടക്കുവാൻ പോകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അറിയണം. ഇത്രമാത്രം ഇവിടെ സോളാർ സ്ഥാപിക്കാതിരിക്കത്തക്കവണ്ണം ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പ്രയോജനകരമല്ലാത്ത ഒരു ഡ്രാഫ്റ്റ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ നടക്കുന്ന പൊതു തെളിവെടുപ്പിൽ അഭിപ്രായപ്പെടുക. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലെ വിഷയം. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.